ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും ദൈവത്തിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. ദൈവമായ കർത്താവ് ഇന്നത്തെ ദിവസം ഏറിയ നന്മ കൊണ്ടും അനുഗ്രഹം കൊണ്ടും നമ്മെ ധന്യരാക്കട്ടെ എന്ന് ഞാനും നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവവചന കേൾവി ഓരോ ദിവസവും നമ്മെ എത്രത്തോളം ശക്തരാക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ആവോ? ഓരോ ദിവസവും എന്നെ സംബന്ധിച്ച് ദൈവവചന വായനയും ദൈവവചന കേൾവിയും ദൈവവചന പഠനവും അസാധാരണമായിരിക്കുന്ന ആത്മവീര്യം എന്നിൽ പകർന്ന് ദൈവത്തെക്കുറിച്ചുള്ള അവബോധം എൻ്റെ അകത്ത് തന്ന് കർത്താവിൻ്റെ സന്നിധാനത്തിൽ ബലപ്പെട്ടിരിപ്പാൻ തിരുവചനം എനിക്ക് തരുന്ന ആത്മശക്തി എത്രയോ ശ്രേഷ്ഠമാണ്. ഞാൻ നിങ്ങൾക്കായും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവവചന കേൾവിക്കാരാകാതെ ഓരോ ദിവസവും വചന കേൾവി ഏറ്റവും അനുഗ്രഹപൂർണമായി നിങ്ങളെ ശക്തരാക്കട്ടെ. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ആത്മവീര്യം ദൈവവചനത്തിലൂടെ ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്നേഹാഭിവാദനങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അറിയിച്ചുകൊണ്ട് ദൈവവചന ശുശ്രൂഷയ്ക്ക് എന്നെ പ്രാപ്തനാക്കുന്ന ദൈവത്തിന് ഇന്ന് ഞാൻ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവവചന ധ്യാനത്തിനായി നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പതിനാലാമത്തെ വാക്യം വായിച്ചു കൊള്ളുകയാണ്. നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനം പതിനാലാമത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ, മതിൽ തകർക്കുന്നതും പടയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീഥികളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ. നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നിങ്ങളൊന്ന് ആത്മാർത്ഥമായി പരിശോധിച്ചാൽ അത് അനുഗ്രഹ വചസ്സുകളാണ്. ഭംഗിയായി വർത്താനം പറയാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യാട്ടോ. എല്ലാവർക്കും ആ കഴിവില്ല. ചില ആൾക്കാരില്ലേ, അവർ ഈ അറിഞ്ഞുകൊണ്ടാണോന്നറിയില്ല, വർത്താനം പറയുന്നതിനിടയിൽ തന്നെ ചിലപ്പോൾ ചില പാഴ്വാക്കുകൾ പറയും. പണ്ടത്തെ ആളുകളൊക്കെ പറയാറുണ്ട്, ചില കാര്യങ്ങൾ പറയുമ്പോൾ എന്താ അതിന് പറയുക, അതൊരു ചേരാത്തത്, ചേരാത്തതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് പറയുമായിരുന്നു, കണ്ണ് വയ്ക്കുന്ന പോലെ സംസാരിക്കുമെന്ന്. അതിലേക്ക് കടക്കുന്നില്ല. എങ്കിലും ഭംഗിയായിട്ട് ഒരു ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ, ഓ രണ്ട് പേരെ കാണുമ്പോൾ, ഒരു ചർച്ചിൽ ചെല്ലുമ്പോൾ, ഒരു കൃഷിസ്ഥലത്ത് ചെല്ലുമ്പോൾ, ഒരാൾ നല്ലൊരു വാഹനം മേടിച്ചത് കാണുമ്പോൾ ഭംഗിയായിട്ട് സംസാരിക്കുക.
ഒരാൾ വണ്ടി മേടിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് പറയുകയാണ്, ഓ ഇങ്ങനത്തെ വണ്ടിയെല്ലാം ഇടിക്കാനാണ് സാധ്യത, അത് ഇടിച്ചാലും മിക്കവാറും ഇതിൻ്റെ ഫ്രണ്ടില്ലല്ലോ, ബമ്പറില്ലല്ലോ, ഇടിച്ചാൽ മിക്കവാറും ഡ്രൈവർ തീരാനാണ് സാധ്യത എന്നൊക്കെ പറയുന്ന ആൾക്കാരെ കേട്ടിട്ടില്ലേ? നന്നായിട്ട് എല്ലാ കാര്യത്തിൻ്റെ നന്മ കാണാൻ, നന്നായി വർത്താനം പറയാൻ. ഒരു കുടുംബത്തിൽ ചെന്നാൽ, ഒരാളെ കണ്ടാൽ, ഒരു ദൈവദാസനെ കണ്ടാൽ കുറ്റമോ കുറവോ പോരായ്മയോ ഉണ്ടെങ്കിൽ മാറ്റി നിർത്തി, മോനെ നിനക്കിങ്ങനൊരു പോരായ്മ ഉണ്ടോ, അതാരെങ്കിലും കണ്ടാൽ മോശമെന്ന് പറയുന്നതിനകത്തൊരു തെറ്റുമില്ല. പക്ഷെ കാണുന്ന വഴി പറയുന്ന ചില വാക്കുകളുണ്ട്. ഒരു വീട്ടിൽ ചെന്നിറങ്ങുമ്പോൾ, ഒരു മനുഷ്യനെ കണ്ട് കൈ കൊടുത്ത് പിരിയുമ്പോൾ അനുഗ്രഹ വചസ്സുകൾ ഒരാത്മീകനാണെങ്കിൽ അത് പറയണം. നമ്മുടെ ഒരു കൂട്ടു സഹോദരനെ കണ്ടാൽ, ഒരു കൂട്ടുവിശ്വാസിയെ കണ്ടാൽ, ആരാണ്ടരെയൊക്കെ കുറേ കാര്യം പറഞ്ഞ് അവസാനം എന്താ ചെയ്യുക, ഗതികേട്, നമ്മൾ ജനിച്ചു പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് മാതൃരാജ്യത്തെയും ജന്മദേശത്തെയും നിൽക്കുന്ന ജനിച്ച വീടിനെയും നിൽക്കുന്ന കൂട്ടായ്മയൊക്കെ ഒരു തരം വല്ലാത്ത രീതി പറഞ്ഞ് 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 നമ്മൾ കുഴിയിലേക്ക് ഇറങ്ങുമല്ലാതെ വേറെ മാർഗമില്ല. ഞാൻ എന്താ ഈ പറഞ്ഞു വരുന്നതെന്നല്ലേ? ഞാൻ ഈ പറഞ്ഞതുപോലെ പന്ത്രണ്ടാം വാക്യം മുതൽ പതിനാലാം വാക്യം വരെ വായിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെ വാക്കുകളാണ്. ഒന്ന് അറിഞ്ഞിരിക്കുന്നതും പഠിച്ചിരിക്കുന്നതും നല്ലതാണ്. ദേ അവിടെ പറയുക, അതൊരു പ്രാർത്ഥനയല്ല, പ്രതീക്ഷയുടെ വാക്കുകളാണ്, അനുഗ്രഹ വാക്കുകളാണ്. എന്താ പറയുന്നേ? ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കട്ടെ. എന്ത് നല്ല വാക്കാ. രണ്ട് പിള്ളേരെ കണ്ടപ്പോൾ ഇവരെത്രയിലാണ് പഠിക്കുന്നേ? ഇത്രയില്ല. നമ്മളൊരു ഉപദേശമുണ്ട്, ശരിക്കുമൊക്കെ പഠിച്ചോളണം കേട്ടോ, വലിയ ബുദ്ധിമുട്ടാണ് പഠിക്കാൻ, ഇപ്പം അങ്ങ് ഡിഗ്രിക്കാർക്ക് പോലും പണിയില്ലാതിരിക്കുക എന്നൊക്കെ പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാ ചേട്ടാ എൻ്റെ കൊച്ചിനെ കാണുമ്പോൾ. എൻ്റെ കർത്താവേ, ഈ കുഞ്ഞുങ്ങൾ അരമനയുടെ തൂണ് പോലെ കൊത്തിയെടുത്ത് കടഞ്ഞെടുത്ത തൂണുകൾ പോലെ ഇരിക്കട്ടെ എന്ന് അനുഗ്രഹിച്ച് മനസ്സ് തുറന്നങ്ങ് പറഞ്ഞാൽ ആ അപ്പനും അമ്മയ്ക്കും സന്തോഷം, കേൾക്കുന്ന കുഞ്ഞിനും നാളെ നിങ്ങളെ കാണാനൊരു ആഗ്രഹം ഉണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾ വരുന്ന കാണുമ്പോഴത്തേക്ക് അത് നിങ്ങൾ വാതിലടച്ചകത്തിരിക്കും, പുറത്തു വരികയില്ല. നന്നായി വർത്താനം പറയാൻ, അനുഗ്രഹ വാക്കുകൾ പറയാൻ പഠിക്കണം ഒരാളെ കണ്ടാൽ, പിള്ളേരെ കണ്ടാൽ. അടുത്ത വാചകം കേട്ടോ, ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുവാൻ തക്കവണ്ണം നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ പുൽപ്പുറങ്ങളിൽ ആയിരമായും പതിനായിരമായും പെറ്റു പെരുകട്ടെ. അയ്യോ, ആ വാക്കുകൾ കണ്ടോ? കളപ്പുര എങ്ങനെ ശൂന്യമായി കിടക്കട്ടെ എന്നല്ല, നിറയട്ടെ, പെറ്റു പെരുകട്ടെ. അടുത്ത വാചകത്തിലാണ് പ്രധാനമായ സന്ദേശം. ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ. ആ ഒരൊറ്റ വാചകമാണ് ഇന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ. മതിൽ തകർക്കുന്നതും പടയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീതികളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ. അടിയും വഴക്കും യുദ്ധവും തമ്മിത്തല്ലും കേസും പോലീസും ഒന്നും ഞങ്ങൾക്കില്ലാതിരിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ലത് പറയുക.
ഇതൊക്കെ നമ്മുടെ വായിലെ വാക്കുകൾക്കകത്ത് സംഭരണിയാണ്, അനുഗ്രഹമാണ്, പ്രയോജനമാണ്, നമ്മുടെ മാറ്റുകൂട്ടുന്നതാണ്. ഞാനീ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലെന്ന് പറഞ്ഞെന്നുള്ളൂ. പക്ഷെ പതിനാലാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം മാത്രമാണ് എന്നൊരാത്മീക ചിന്തയ്ക്കായിട്ടെടുക്കുന്നത്. അതെന്താ പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ, ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിച്ചത്? അന്നത്തെ കാലത്ത് മൃഗസമ്പത്താണ് കാളകളെന്നൊക്കെ പറയുന്നത്. വെറുതെ മെനക്കെടുകയല്ല, കാളകൾ എന്ന് പറയുന്നത് മൃഗസമ്പത്താണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ഇയ്യോബിൻ്റെ അന്നത്തെ സ്ഥിതിയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇയ്യോബിന് ഏഴായിരം ആടുകളുണ്ടായിരുന്നു, മൂവായിരം ഒട്ടകങ്ങളുണ്ടായിരുന്നു, ആയിരം കാള, അഞ്ഞൂറ് കഴുത. ഇയ്യോബിൻ്റെ വീട് കാഴ്ച ബംഗ്ലാവൊന്നും അല്ലായിരുന്നു. പിന്നെ എന്താണ് ഈ മൂവായിരം ഒട്ടകം, ഏഴായിരം ആട്, ആയിരം കാള എന്നൊക്കെ പറഞ്ഞാൽ എന്താ? കാളകൾ തന്നെ പലതുണ്ട്. അഞ്ച് തരം കാളകളെക്കുറിച്ചെങ്കിലും ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. മെതിക്കാളയുണ്ട്, ഒഴിവ് കാളയുണ്ട്, ചുമട് ചുമക്കുന്ന കാളയുണ്ട്, യാഗത്തിനുള്ള കാളയുണ്ട്. അങ്ങനെ പലതരം കാളകളെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ചുമട് ചുമക്കുന്ന കാളയെക്കുറിച്ചാണ് ഇവിടെ ഈ നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പതിനാലിൽ പറയുന്നത്. ഇന്നത്തെ നിലവാരത്തിൽ നോക്കിയാൽ അനുഗ്രഹീതനായ ഒരു പ്രഭാഷകൻ, മലയാളക്കരയിലെ ശക്തനായൊരു പ്രഭാഷകൻ ഒരിക്കൽ ഇയ്യോബിൻ്റെ ഈ മൃഗങ്ങളെക്കുറിച്ച് പ്രസംഗമധ്യത്തിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സരളമായിട്ട് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഈ ഒട്ടകം എന്നൊക്കെ പറയുന്നത് എന്തിനാണ് വളർത്തുന്നത്? മൂവായിരം ഒട്ടകം, ഒട്ടകം ചുമട് ചുമക്കുന്നൊരു മൃഗമാണ്. ഇന്നത്തെ കാലത്ത് വലിയ എന്താ പറയുക, വലിയ ട്രക്ക്, മൂവായിരം ട്രക്കുകളുള്ളൊരു മനുഷ്യനെ ഓർത്ത് നോക്കി. കയറ്റുമതി നടത്തുന്ന അല്ലെങ്കിൽ ലോഡ് കയറ്റി കൊണ്ടുപോവുകയും ഇറക്കുകയും ചെയ്യുന്ന മൂവായിരത്തോളം ലോറി, നമ്മുടെ നാട്ടിൽ പറയുന്ന പാണ്ടി ലോറി എന്ന് പറയുന്ന പോലത്തെ ട്രക്കുകളുള്ളൊരു മനുഷ്യൻ, അത്രയും വാഹനങ്ങൾ, അതിന് തത്തുല്യമാണ് അന്നത്തെ കാലത്ത് മൂവായിരം ഒട്ടകം. കാള, ചുമട് ചുമക്കുന്ന കാള എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ലോറി പോലെയാണ്. അപ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം, അനുഗ്രഹവാക്കിൻ്റെ അർത്ഥം മനസ്സിലായോ? ഒരു വാഹനം മേടിച്ചിട്ടെന്ന് വീക്ക വിചാരിക്കേ. കാള എന്നത് അന്നത്തെ വാക്ക്, അന്ന് യന്ത്രവൽകൃത യുഗമല്ലല്ലോ. ഇന്നത്തെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ആർക്ക് കാളയെ വേണം? അഞ്ച് വണ്ടി മുറ്റത്ത് കിടക്കുന്നുണ്ട്, ആരും ഓട്ടം വിളിക്കുന്നില്ല. കുറേ കഴിയുമ്പോൾ ടാക്സ് കൊടുക്കാതിരിക്കാൻ വേണ്ടി നാല് ടയർ ഊരി കട്ടപ്പുറത്ത് വയ്ക്കുക എന്ന് പറയും നമ്മുടെ നാട്ടിൽ. കാരണം ആരും ഓട്ടം വിളിക്കുന്നില്ല. എന്തെങ്കിലും പണിയുണ്ടെങ്കിലല്ലേ ഉള്ളൂ. പണിയില്ലാതെ നാല് വണ്ടി ടാക്സും കൊടുത്ത് ഇൻഷുറൻസും കൊടുത്ത് മുറ്റത്തിട്ടിട്ട് എന്നെ കാണിക്കാൻ.
ഇതെല്ലാം ഉണ്ടെങ്കിലും ഞാൻ ആ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നു. വഴിയും വരുമാനത്തിൻ്റെ സാധ്യതയുണ്ടെങ്കിലും അത് ഉപയോഗിക്കപ്പെട്ടെങ്കിലല്ലേ ഗുണമുള്ളൂ. ഞങ്ങളുടെ തൊഴുത്തിൽ കാളകൾ നിറഞ്ഞു നിൽക്കട്ടെ എന്നല്ലല്ലോ അവിടെ ആശംസാവാചകമായി പറഞ്ഞത്. ഞങ്ങളുടെ പുരടം നിമ നിറച്ച് കാളകൾ നിരന്ന് നിൽക്കട്ടെ എന്നല്ലല്ലോ പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത്? കാളകൾ ചുമട് ചുമക്കട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ചുമട് ചുമക്കുക എന്ന് പറഞ്ഞാൽ പണിയുണ്ടാകണം. കാളകൾക്ക് കാളകൾ ഒരു വാഹനമായി ഒന്ന് കണ്ടേ. എല്ലാ ദിവസവും വാഹനങ്ങൾക്ക് ഓട്ടം കിട്ടുന്നു. വീണ്ടും നാളെ നേരം വെളുക്കും ഓരോട്ടം കിട്ടി പിന്നെ മൂന്ന് മാസം കാത്തിരുന്നെങ്കിൽ. എനിക്കൊരുപാട് സ്നേഹിതരെ അറിയാം നമ്മുടെ നാട്ടിലൊക്കെ കേട്ടോ. എയർപോർട്ട് ഓട്ടം കൊണ്ടൊക്കെ ഒരു വാഹനം ഒത്തിരി പേര് രക്ഷപ്പെട്ടൊരു മാർഗമാണ് വാഹനത്തിൻ്റെ മാർഗം. ഒരു ഇന്നോവ അല്ലെങ്കിൽ ഒരു കാറ്, പണ്ടത്തെ അംബാസഡർ, ഒരു എയർപോർട്ട് ഓട്ടം കിട്ടി, പിന്നെ ഒരു ഒന്നര മാസം കഴിയുമ്പോൾ ഒരു ഓട്ടം കിട്ടും. അതുകൊണ്ട് കാര്യം നടക്കുമോ? ഞാൻ വാഹനത്തെ മാത്രമല്ല, നിങ്ങൾക്ക് ദൈവമായ കർത്താവ് തന്നിരിക്കുന്ന വരുമാനത്തിൻ്റെ മാർഗം, അതൊരു ഓട്ടോറിക്ഷയാന്നിരിക്കട്ടെ, നിങ്ങൾക്ക് തന്നിരിക്കുന്നൊരു തയ്യൽ മെഷീനാന്നിരിക്കട്ടെ, പുല്ല് വെട്ടുന്ന മെഷീൻ. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ എത്രയോ പേര് എൻ്റെ ചർച്ചിലുണ്ട് മാന്യമായി ജീവിക്കുന്ന സഹോദരങ്ങൾ. പുല്ല് വെട്ടുന്ന മെഷീൻ. എൻ്റെ ചേട്ടാ പതിനേഴായിരം രൂപയ്ക്കൊരു പുല്ല് കെട്ടുന്ന വെട്ടുന്ന മെഷീൻ മേടിച്ച് ആദ്യത്തെ മൂപ്പിൽ രണ്ടുപേര് വിളിച്ചു, പിന്നെ അതുകൊണ്ടൊന്ന് മൂലെ ചാരി വെച്ചാൽ എന്തോ പ്രയോജനം? നിങ്ങൾക്കെന്തുണ്ടെങ്കിലും ഞാൻ ആ വാക്കുകൊണ്ടൊരു ആശംസ അനുഗ്രഹമായിട്ട് പറയുക കേട്ടോ. നിങ്ങളുടെ വരുമാനം എന്താണ്? ഞാനീ പറഞ്ഞതുപോലെ ചെറിയൊരു തയ്യൽ കടയോ ഒരു മൂന്ന് വീലുള്ള വാഹനമോ, ഞാനീ പറഞ്ഞ പോലെ നാല് വീലുള്ള ആളുകൾക്ക് ഓട്ടം വിളിക്കുന്ന നിങ്ങളുടെ യൂബർ ഓടിക്കുന്ന ഒരു ഡ്രൈവറോ ആരെങ്കിലും ആട്ടെ, ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി പറയുന്നു, നിങ്ങൾ എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിൽ അതിന് ഓട്ടം ഉണ്ടാകട്ടെ, കസ്റ്റമർ വരട്ടെ, കാളകൾ ചുമട് ചുമക്കട്ടെ. കൊച്ചൊരു വാചകമാണ്. ഒരു പണിയില്ലാതെ പുളുങ്കുരുവും തിളപ്പിച്ചു കൊടുത്ത് കച്ചിയും മേടിച്ചിട്ടിട്ട് പറമ്പിൽ കെട്ടി കണ്ണും പഴുത്ത് ഇങ്ങനെ നിൽക്കുന്ന കാളയെ കണ്ടിട്ടില്ലേ, കുടലുകൊട്ടി. അങ്ങനെ പറമ്പിൽ തളർന്നു നിൽക്കുന്ന കാളക്കൂട്ടം ഉണ്ടാകട്ടെ എന്നല്ല, ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പണിയുണ്ടാകട്ടെ, എല്ലാ ദിവസവും ഓട്ടം കിട്ടട്ടെ, എല്ലാ ദിവസവും സജീവമാകട്ടെ. അതൊരനുഗ്രഹവാക്കാണ്. ഇന്നെന്തുകൊണ്ടോ പരിശുദ്ധാത്മാവ് ഈ വാചകം, ഈ വാക്ക് എന്നെ ബോധിപ്പിച്ചു. രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. നല്ല വാക്കുകൾ പറയാൻ പഠിക്കണം. ഒരാളുടെ ഒരു കൊച്ചു വണ്ടി കണ്ടാൽ, ഒരു മനുഷ്യൻ രണ്ട് പിള്ളേരെയും കൊണ്ട് സ്കൂളിൽ പോകുന്ന കണ്ടാൽ, നല്ല വാക്കുകൾ പറയണം. നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. അരമനയുടെ തൂണ് പോലെ അവർ വളർന്നു വരട്ടെ. നിൻ്റെ വണ്ടിക്ക് നല്ല ഓട്ടം ഉണ്ടാകട്ടെ. ഇങ്ങനെയൊക്കെ പറയാൻ പഠിക്കണം. മനസ്സ് തുറന്ന് പറയണം, അനുഗ്രഹിക്കണം. അനുഗ്രഹ വാക്കുകൾക്ക് ഭയങ്കര ശക്തിയുണ്ട്. നിങ്ങൾ എന്തൊക്കെ തൊഴിലാ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരുപാട് പേരിത് കേൾക്കുന്നില്ലേ? ഞാൻ നിങ്ങളെ കണ്ടോണ്ട് പറയുന്ന പോലെ നിങ്ങൾ വിശ്വസിക്കുക. അതൊരു അനുഗ്രഹ വാക്കായിട്ട് വിശ്വസിക്കുക. ബുദ്ധിമുട്ടുണ്ടോ? ഞെരുക്കമുണ്ടോ? വാടക കൊടുത്തിട്ട് കുറച്ച് ദിവസമായോ? നിങ്ങളുടെ കൊച്ചു വരുമാന മാർഗം, ട്യൂഷൻ എടുക്കുന്ന ആളാണോ നിങ്ങൾ? ബുദ്ധിമുട്ടുവാണോ? ഞാൻ അനുഗ്രഹിച്ച് പറയാം, നിങ്ങളുടെ ട്യൂഷൻ ക്ലാസ് നിറച്ച് കുഞ്ഞുങ്ങളെ കിട്ടട്ടെ. നിങ്ങൾ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ജയിക്കട്ടെ. നിങ്ങളുടെ വാഹനങ്ങൾക്ക് ഓട്ടം കിട്ടട്ടെ. നിങ്ങളുടെ കട നന്നായി വർക്ക് ചെയ്യട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കൃഷിസ്ഥലം നന്നായി വിളയട്ടെ. ഇതൊരനുഗ്രഹ വാക്കാണ്. ഞാൻ ദൈവനാമത്തിൽ പറയുന്നു, ഞങ്ങളുടെ കാളകൾ ചുമടുകൾ ചുമക്കട്ടെ. അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ബാക്കി വിശ്വാസത്തോടെ നിന്നു ദൈവം ചെയ്യും. ഇതൊരു വെറും വാക്കല്ലല്ലോ, ഇതൊരു വചന ശുശ്രൂഷയല്ലേ. വിശ്വസിക്ക്, ബാക്കി ദൈവം പ്രവർത്തിക്കും. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസം തന്ന വാക്കിനായി നന്ദി. എന്നെ കേൾക്കുന്ന എല്ലാവരും എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണപ്പ. കൊച്ചു കൊച്ചു സ്ഥാപനം നടത്തുന്നവർ മുതൽ വലിയ മൾട്ടിനാഷണൽ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നവർ വരെ ഇത് കേൾക്കുന്നുണ്ട്. അവരിയ്ക്കുന്ന കസേരയിൽ ആരെയും പറ്റിച്ച് ജീവിക്കാനല്ല, നന്നായിട്ട് വർക്കുണ്ടാകട്ടെ, അതെല്ലാം സഫലമാകട്ടെ. ഒരു ജോലി ചെയ്യുന്ന കമ്പനികൾക്ക് നല്ല വർക്ക് കിട്ടട്ടെ, വാഹനങ്ങൾക്കൊക്കെ നല്ല ഓട്ടം കിട്ടട്ടെ. കർത്താവ് അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.